പേഴ്സണലി ഞാൻ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം. ഞാൻ ഒരിക്കലും ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ട് വീട്ടുകാരെ ഡ്രാഗ് ചെയ്തിടുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെയല്ല, ബിഗ് ബോസിനകത്തായാലും പുറത്തായാലും. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണത്തിൽ ഫാമിലിയെ വലിച്ചിടുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. എന്നാൽ ചില സിറ്റുവേഷൻസിൽ നമ്മുടെ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ആള് എങ്ങനെ നമ്മളോട് സംസാരിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നമ്മുടെ റിയാക്ഷൻ വരുന്നത്. ഒരു കാര്യവുമില്ലാതെയാണ് jinto യെ ചെറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഈ പറയുന്ന ഗബ്രി സംസാരിക്കുന്നത്. jinto അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് തെറി വിളിക്കുന്നതൊക്കെ പൊതുവെ കുറവാണ്. അപ്പോൾ അവിടെ ഭയങ്കരമായ ഒരു ആർഗ്യുമെന്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ അറിയാതെ വിളിച്ചു പോയതാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രൊമോ കാണുമ്പോൾ തന്നെ അറിയാം, പുറത്തെ ജഡ്ജാണെന്ന് പറയുന്ന ചില ചെറ്റകളെ പോലെ നമ്മൾ എന്തായാലും ചെയ്യില്ല. അതായത് ക്ലോത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡാമേജസും മിസ്റ്റേക്സും ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മാറ്റിവെക്കും. അതിന് ആണ് ഈ ജഡ്ജായിട്ടിരിക്കുന്ന ആൾ ഇരിക്കുന്നത്. ഓപ്പോസിറ്റ് ടീമിൻ്റെ ആളായിരിക്കും ഇരിക്കുക. പിന്നെ അവർക്ക് അതിനകത്ത് ഗെയിമും കളിക്കാം. കാരണം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം ജയിക്കാതിരിക്കാൻ തട്ടുമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നല്ല ക്ലോത്തിനെയും മാറ്റും. പക്ഷേ ആത്യന്തികമായി അവിടുത്തെ ഗെയിം അല്ല ജയിക്കേണ്ടത്, പുറത്തെ ഗെയിമാണ് ജയിക്കേണ്ടത്. നമ്മൾ ഓഡിയൻസ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. jinto അങ്ങനെ ഒരു പോക്കൃത്തരം കാണിച്ചാൽ നമ്മളത് പറയും, ആ കാണിക്കുന്നത് വളരെ മോശമായി പോയി, അത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളും പറയും, ഓഡിയൻസ് അത് പറയും. ഓഡിയൻസ് അതനുസരിച്ചാണ് സപ്പോർട്ട് ചെയ്യണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അകത്തെ ഗെയിം മാത്രമല്ല ഇതെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഗബ്രി അനാവശ്യമായിട്ട് പോയി ചെറ്റ എന്നൊക്കെ വിളിക്കുമ്പോൾ അതൊക്കെ അങ്ങ് വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് എടുത്ത വായിലെ സാധാരണ രീതിയിൽ ആരും പറയും. പക്ഷെ അവിടെ തിരിച്ച് ഗബ്രിയും പറയുന്നുണ്ട്, അതായത് സ്വന്തം അപ്പൻ അവരെ കൊല്ലുമെന്ന് പറഞ്ഞ ആളല്ലേടോ താൻ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് അന്നത്തെ ആ ഒരു ഡയലോഗ് അടി അത് jinto യ്ക്ക് വേണം. വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുമ്പം അത് കേൾക്കാൻ ബാധ്യസ്ഥനാണ് jinto. കാരണം jinto ആ അടിച്ച ഡയലോഗ് അത് അന്ന് വേണ്ട വിധത്തിൽ എടുക്കാൻ അവിടെ ആർക്കും കഴിഞ്ഞില്ല. എടുത്തിരുന്നു എങ്കിൽ jinto അന്നേ ഏറി പോകേണ്ടതായിരുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും അത് എടുത്തത് നന്നായി. കാരണം അത് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. അതിന് jinto തീർച്ചയായിട്ടും അവിടെ സമാധാനം പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞതിൽ ഒന്നീ തെറ്റുപറ്റിയെന്ന് പറയണം, അല്ലെങ്കിൽ ആ പറഞ്ഞത് എന്തുദ്ദേശിച്ചാണെന്ന് പറയണം, അല്ലെങ്കിൽ ഇനിയും തന്റെ നിലപാട് അത് തന്നെയാണെന്ന് വ്യക്തമാക്കണം. തീർച്ചയായിട്ടും അതൊരു പോയിന്റ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഗബ്രി ചെയ്ത ആ ഒരു തെറ്റിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ അതൊന്നും പോരാ. അപ്പോൾ ഗബ്രി ചെറ്റേന്ന് വിളിക്കുമ്പോൾ നീ പോയി നിന്റെ വീട്ടിൽ പോയി വിളിയിടാന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് നാട്ടിൽ. അവരെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം അയാളെ പോയി വിളിച്ചിട്ടല്ലേ. ഇപ്പൊ എല്ലാവരും മാന്യമായിട്ട് ചിന്തിച്ച് പെരുമാറണമെന്നൊന്നുമില്ല. ആ അവൻ എന്നെയാണ് വിളിച്ചത്, അതുകൊണ്ട് അവനെയും തിരിച്ച് ചെറ്റ ഞാനല്ലടാ നീ എന്ന് പറയുന്ന ആൾക്കാർ മാത്രമല്ല, നീ എന്നെ വിളിക്കണ്ട, നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നവരും കൂടി ഉൾപ്പെടുന്നതാണ് ഈ സമൂഹം. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരാൾ അങ്ങോട്ട് പോയി ചൊറിയുമ്പോൾ, അതും ഇങ്ങനെയുള്ള വർത്തമാനമൊക്കെ പറഞ്ഞു പോയി ചൊറിയുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ തിരിച്ചു കിട്ടും. ഇത് ഗബ്രി പോയി ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പിന്നെ കിടന്ന് തിളച്ചിട്ട് ഒരു കാര്യമില്ല.